ദേശീയ താരങ്ങളുടെ സൈക്കിൾ റാലിക്ക് ഓച്ചിറയിൽ സ്വീകരണം നൽകി. ഇന്റർനാഷണൽ സ്പോർട്സ് മീറ്റിന്റെ ഭാഗമായിട്ടാണ് സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്.
ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായാണ് ദേശീയ സൈക്ലിംഗ് താരങ്ങളുടെ സൈക്കിൾ റാലി ഓച്ചിറയിലെത്തിയത്. ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ സൈക്കിൾ റാലിക്ക് സ്വീകരണം നൽകി. ജില്ലാ sports council president X Ernest, vice president doctor K Ramachandran, ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം ജയകുമാർ, Mother Teresa Palliative Care president P B Sathyadevan, panchayat അംഗം A Ajmal, Babu Koppara, Ochira Government Higher Secondary School P T A president Kabeer Ensign, Phantom Sports Club president Mohanan, Shivani P Nair, Santhosh തുടങ്ങിയവർ പങ്കെടുത്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരള നിർമ്മിത പാതയിലാണ്. ലോകത്തിന് മാതൃകയായി കേരളത്തെ ഉയർത്തിക്കൊണ്ടാൻ പിണറായി സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്.
കുട്ടികളുടെ മാനസിക ശാരീരിക വളർച്ചയ്ക്കും അതോടൊപ്പം തന്നെ സാമൂഹ്യ ഉന്നമനത്തിനുമായി നമ്മുടെ കായിക മേഖലയെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ള സർക്കാരിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായാണ് ഇതേപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധി എന്നുള്ള രീതിയിൽ ഇതിനെ എല്ലാവിധ പിന്തുണയും ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്.
News bureau, Ochira.